സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ, ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. Hallelujah, hallelujah.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയുടെ ആത്മാവോടുകൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 11, വാക്യങ്ങൾ 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങൾ. യേശു ഉദ്ഘോഷിച്ചു: സ്വർഗത്തിലെയും ഭൂമിയിലെയും നാഥനായ പിതാവേ, നീ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം. സർവവും എന്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ മനസ്സാകുന്നുവോ അവരുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എന്റെ നുകം വഹിക്കുവാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, എന്റെ പ്രിയ കുഞ്ഞു മക്കളെ, ആരാധനക്രമ മത്സരത്തിലെ ഏലിയ സ്ലീബ മോശ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 9 കാലഘട്ടങ്ങളായിട്ട് സഭ ആരാധനക്രമ മത്സരങ്ങളെ തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ ഒരു കാലഘട്ടമാണ് ഇത്. ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സഭ വലിയൊരു സന്ദേശം സഭാ മക്കൾക്കായിട്ട് നൽകുന്നുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ മുഴുവൻ കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യാനി സഹിക്കണം എന്നുള്ള കാര്യവും, ഈ ഭൂമിയിൽ സഹിക്കുന്നതിനൊക്കെ ഒത്തിരിയേറെ നമുക്ക് സമ്മാനങ്ങള് പ്രതിഫലം ലഭിക്കുവാൻ ഇടവരും എന്നുള്ള കാര്യം ഈ ഒരു കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം ഈ ഭൂമിയിലുള്ള ജീവിതം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല അവന്റെ ജീവിതമെന്നും അവന് മറ്റൊരു ജീവിതം, യുഗാന്ത്യത്തിൽ ഒരു ജീവിതമുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഈ കാലഘട്ടം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് പറ്റിയ രീതിയിലുള്ള ചിന്തകളുമായിട്ടാണ് ഇന്നത്തെ 3 വായനകളും നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്.
പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. വീണ്ടും നമ്മൾ പുതിയ നിയമത്തിലെ ലേഖന ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സഹനത്തെ എപ്രകാരം ഒരു വിശ്വാസി നോക്കിക്കാണണം എന്നുള്ള കാര്യങ്ങൾ തുറന്നു വയ്ക്കുകയാണ് ചെയ്യുന്നത്. സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളിലും ഇതേ കാര്യം തന്നെയാണ് തുറന്നു വയ്ക്കുന്നത്. മൂന്ന് തിരുവചന ഭാഗങ്ങളും സഭാമാതാവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നത് ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ക്രൈസ്തവ വിശ്വാസി തന്റെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ എപ്രകാരം നോക്കിക്കാണണമെന്നും അത് എപ്രകാരം സഹിക്കണമെന്നും ഈ ഭൂമിയിൽ നിങ്ങൾ സഹനം ഏറ്റെടുക്കുമ്പോൾ അതിനുള്ള പ്രതിഫലം നൽകുന്ന നല്ലൊരു കർത്താവ് നമുക്കുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വിവക്ഷിക്കുന്നതാണ് ഇന്നത്തെ തിരുവചന ഭാഗമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, യുഗാന്ത്യത്തിൽ ഈ ഒരു ഭൂമിയിലെ ജീവിതത്തിന് ശേഷം യുഗാന്ത്യത്തിൽ നമുക്ക് പ്രതിഫലം നൽകുന്ന ഒരു നല്ല ദൈവമുണ്ട് എന്നുള്ള കാര്യം വചനം സ്പഷ്ടമായിട്ട് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് വഹിക്കുവാൻ പറ്റുന്ന ഒരു നുകമായിരിക്കാം നൽകുന്നത്. ഇന്ന് വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നുകത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് നൽകുന്നത്. എന്താ നുകം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നെ ശ്രവിക്കുന്ന ഭൂരിഭാഗം പേരും മാതാപിതാക്കളായത് അവരെ സംബന്ധിച്ചോളം അറിയാം, കാളവണ്ടി നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ കാളവണ്ടി കാള വഹിക്കണമെന്നുണ്ടെങ്കിൽ അത് ഈ കാളവണ്ടിയോട് ചേർന്ന് നിൽക്കുന്ന നുകം അതിന്റെ ചുമലിൽ ഏറ്റെടുത്തെങ്കിൽ മാത്രമാണ് ഈ വണ്ടി യഥേഷ്ടം മുന്നോട്ട് നീങ്ങുവാൻ കാരണമാവുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ സാന്തോം യൂത്തിലെ കുട്ടികള് ബറൂച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു ക്യാമ്പിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അവര് കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ വീഡിയോയും ഫോട്ടോയിലും ഒക്കെ കാണുവാൻ സാധിച്ചായിരുന്നു. അവർക്ക് അത് വളരെ രസകരമായ ഒരു അനുഭവമാണ് നൽകിയെങ്കിലും ഈ കാള അതിന്റെ നുകം ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ വീലുകൾ കറങ്ങി ഈ വാഹനം മുന്നോട്ട് ചലിക്കുവാൻ കാരണമാകുന്നത്. ഇതുപോലെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അവർക്ക് വഹിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള നുകം തമ്പുരാനായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതെ സൂക്ഷിക്കാം. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ ജീവിത അനുഭവങ്ങൾ മറ്റുള്ളവരുടേത് കേൾക്കുവാൻ ഇട വന്നിട്ടുണ്ട്. പലപ്പോഴും വഹിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള കുടുംബത്തിന്റെ വലിയ ഭാരം വഹിക്കുന്ന നുകമേറ്റെടുക്കുന്ന വ്യക്തികളെ കാണുവാൻ ഇട വന്നിട്ടുണ്ട്.
അപ്പൻ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ, കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാതെ യഥേഷ്ടം എളുപ്പത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ മൂത്ത മകൻ ആ കുടുംബത്തിന്റെ മുഴുവൻ ഭാരവും ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം ജീവിതം പോലും നോക്കാതെ സഹോദരങ്ങൾക്ക് വേണ്ടിയും സഹോദരിമാർക്ക് വേണ്ടിയും യഥേഷ്ടം നുകം വഹിക്കുന്ന അനുഭവങ്ങളുടെ കഥകൾ എനിക്ക് കേൾക്കുവാനിട വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതുപോലെ തന്നെ മക്കൾ ഒരു രീതിയിലുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ പോകുമ്പോൾ അപ്പൻ അവരുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങൾ പോലും വാർദ്ധക്യത്തിൽ ചെയ്തു കൊടുക്കേണ്ട അവസ്ഥ പോലും വരുന്ന ജീവിത അനുഭവങ്ങൾ ഈ 15 വർഷത്തിനിടയിൽ കേൾക്കുവാൻ ഇട വന്നിട്ടുണ്ട്. നുകം വഹിക്കുന്ന നല്ല വ്യക്തികളെ ഇതിനോടകം ഒത്തിരിയേറെ ജീവിത അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കേൾക്കുവാൻ ഇട വന്നിട്ടുണ്ട്, കാണുവാൻ ഇട വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ഇവർ ഏറ്റെടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഏറ്റെടുക്കുന്നതെങ്കിൽ പോലും ഇതിന് ഒരു പ്രതിഫലം നൽകുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ള ചിന്ത അതിന്റെ പിന്നിൽ അവർക്കുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇവർ ഈ ഭൂമിയിൽ സഹിക്കുമ്പോൾ നല്ലവനായ ദൈവം യുഗാന്ത്യത്തിൽ ഇവർക്ക് പ്രതിഫലം നൽകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമാണ് ഈ ഭൂമിയിലെ ഭാരം ഏറ്റെടുക്കുവാൻ ഇവർ തയ്യാറാകുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഞാൻ പോലും മുന്നോട്ട് ചലിക്കുവാൻ കാരണമെന്ന് പറയുന്നത് ഏറെ പേര് പ്രാർത്ഥനയുടെ രീതിയിൽ എന്നെ സഹായിക്കുന്നുള്ളത് കൊണ്ടാണ്. ഇടവകയാകുന്ന കുടുംബത്തെ കോളിളക്കം കൂടാതെ മുന്നോട്ട് പോകുവാൻ 6 വർഷ കാലഘട്ടമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത് ഒത്തിരിയേറെ ആളുകളുടെ പ്രാർത്ഥനയുടെ പിൻബലമുള്ളത് കൊണ്ടാണ്. ഓരോ ഞായറാഴ്ചയും അർപ്പിക്കപ്പെടുന്ന ഈ വിശുദ്ധ ബലി പോലും കാണാപ്പാഠം അറിയാമെങ്കിൽ പോലും എനിക്ക് ഇത് ഉരുവിടുവാൻ സാധിക്കുന്നത് 9 പേര് പ്രാർത്ഥനാപൂർവം ഈ വിശുദ്ധ ബലിക്ക് മുമ്പായിട്ട് 33 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി സഹായിക്കുന്നുണ്ട് മക്കളെ. അതുകൊണ്ടാണ് കാണാപ്പാഠം അറിയാവുന്ന ഈ വിശുദ്ധ കുർബാനയിലെ വാക്കുകൾ പോലും എനിക്ക് അനുഗ്രഹപ്രദമായ രീതിയിൽ ദൈവജനത്തിന്, ഇടവക ജനത്തിന് കൊടുക്കുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ സഹനങ്ങൾക്ക് പിന്നിൽ വലിയ കൃപ തമ്പുരാൻ നൽകുന്നുണ്ട്. നിനക്ക് വഹിക്കാൻ പറ്റുന്ന നുകമാണ് നൽകുന്നത്. കൂടെ തമ്പുരാൻ കൃപ കൂടി നൽകുന്നുണ്ട്. മാതാവിന്റെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഒരു കാലഘട്ടമായത്. മാതാവിന്റെ ജീവിതത്തിൽ അവൾ ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നതിനിടയിൽ അവൾ സഹിച്ച സഹനത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൽ ആയിരിക്കുന്ന ഒരു അമ്മയ്ക്ക് പോലും അത്രമാത്രം സഹനം ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
ഒന്ന് പ്രസവിക്കുവാൻ പോലും സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം ഇടം ലഭിക്കാതെ ഏറെ വിഷമിച്ച മാതാപിതാക്കളെ ഇവിടെ കാണുവാൻ സാധിക്കും. ദൈവകുമാരനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സഹനത്തിന്റെ ജീവിതത്തിന് മുകളിൽ സഹനങ്ങൾ മാത്രമാണ് അവരുടെ ജീവിതത്തില്. സ്വന്തം വീട് ഉപേക്ഷിക്കേണ്ടി വന്നു, പാർപ്പിടം ഉപേക്ഷിക്കേണ്ടി വന്നു, ഓടിപ്പോകേണ്ട അവസ്ഥകൾ വന്നു, തിക്ത അനുഭവങ്ങൾ ഉണ്ടാകേണ്ടി വന്നു. അങ്ങനെ സഹനങ്ങൾക്ക് മുകളിൽ സഹനങ്ങളാണ്. അവസാനം കുരിശിൽ നിന്ന് മകനെ ഇറങ്ങി മടിയിൽ കിടത്തുമ്പോൾ പോലും അമ്മയുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന വേദനയുടെ ആഴം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രമാത്രം ഒരു അമ്മ ഈ ഭൂമിയിൽ സഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാൻ മാത്രം എന്ന് പറയേണ്ടി വരും. പ്രിയമുള്ളവരെ, സഹനം അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കുമ്പോൾ അതിനുള്ള കൃപ കൂടി നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതെ സൂക്ഷിക്കാം. കുടുംബജീവിതക്കാരെ സംബന്ധിച്ചോളം അതിൻ്റെതായ രീതിയിലുള്ള ഒരു സഹനമാണ് നൽകുന്നത്. സമർപ്പിത ജീവിതത്തെ സംബന്ധിച്ചോളം അതിൻ്റെതായ രീതിയിലുള്ള സഹനമാണ് വരുന്നത്. നുകം ഏറ്റെടുക്കുമ്പോൾ കൃപ താനെ വരുന്നുണ്ട് എന്നുള്ള കാര്യം മറക്കാതെ സൂക്ഷിക്കാം. എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. അത് സഹനമായിക്കൊള്ളട്ടെ, സന്തോഷമായിക്കൊള്ളട്ടെ, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ചിന്ത കൂടി ഇതിനോട് ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല തമ്പുരാൻ ഈ ഒരു ആരാധനക്രമ മത്സരത്തിലെ ഏലിയ സ്ലീവ മോശ കാലഘട്ടം ഏറെ അനുഗ്രഹപ്രദമാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.